Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് congress പ്രഖ്യാപിച്ചത്. congress മാത്രമല്ല, യൂത്ത് കോൺഗ്രസും ആ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതനുസരിച്ച് ഇന്നലെ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുകയും ചെയ്തിരുന്നു. എല്ലാ congress നേതാക്കളും യു ഡി എഫ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, സ്വാഭാവികമായും congress നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വരും. അതേസമയം തൊട്ടടുത്ത ദിവസം എന്ന് വെച്ചാൽ ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും വൈകുന്നേരം പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുമെന്നുമാണ് YOUTH CONGRESS പ്രഖ്യാപിച്ചത്. എന്നാൽ വലിയ സന്നാഹത്തോടു കൂടിയാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചിനെ നേരിടാൻ പോലീസ് എത്തിയത്. പോലീസിന് മുന്നിൽ കഴിഞ്ഞ ഒരു അനുഭവമുണ്ട്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച്, ആ മാർച്ച് ഏകപക്ഷീയമായി പോലീസിനെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. പോലീസ് ഒരു തരത്തിലും തിരിച്ചടിക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ YOUTH CONGRESS പ്രവർത്തകരെ പ്രകോപിപ്പിക്കാനോ പോലും തയ്യാറായിരുന്നില്ല. ആകെ ചെയ്തത് ജലപീരങ്കി ഉപയോഗിക്കുക എന്നത് മാത്രമാണ്. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചപ്പോൾ മാത്രം, ബാരിക്കേഡ് പിടിച്ച് കുലുക്കാൻ ശ്രമിച്ചപ്പോൾ മാത്രം ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് YOUTH CONGRESS പ്രവർത്തകരെ തണുപ്പിക്കാൻ, അതാണല്ലോ വെള്ളം തളിക്കുന്നവരോട് ചെയ്യുന്നത്, തണുപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. എന്നാൽ അതിന് വഴങ്ങാൻ YOUTH CONGRESS നേതാക്കളും പ്രവർത്തകരും തയ്യാറായില്ല. പോലീസിനെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. പോലീസിന്റെ ഷീൽഡ് തകർക്കുക, പോലീസിനെ ആക്രമിക്കുക, പോലീസിന്റെ തലയ്ക്ക് വാരി കൊണ്ട് ആണി അടിച്ച് കൊണ്ടുവന്ന വാരിക്കഷ്ണം കൊണ്ട് അടിക്കുക, പിങ്ക് പോലീസിന്റെ വാഹനം തകർക്കുക, പിങ്ക് പോലീസിന്റെ വണ്ടിയിൽ നിന്നും YOUTH CONGRESS പ്രവർത്തകയെ പിടിച്ചു കൊണ്ടുപോവുക. അങ്ങനെ രാവിലെ തുടങ്ങിയ പ്രതിഷേധ സമരം വൈകുന്നേരം വരെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. അന്ന് പോലീസ് വളരെ സംയമനം പാലിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ആ ദൃശ്യങ്ങൾ കാണുന്ന എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതി പരിഗണിച്ചതും ഈ ദൃശ്യങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങളിലൂടെ വന്ന ദൃശ്യങ്ങൾ, പോലീസിനെ അടിക്കുന്ന, പോലീസിനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് കോടതി പോലും ചോദിച്ചു, ഇതെങ്ങനെയാണ് ജാമ്യം അനുവദിക്കുക എന്ന് ചോദിച്ച അവസ്ഥ പോലും ഉണ്ടായിരുന്നു. അത്രമാത്രം പോലീസ് പറഞ്ഞ കാര്യങ്ങൾ കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജയിലിലേക്ക് അയക്കാൻ, റിമാൻഡ് ചെയ്യാൻ കോടതി ഉത്തരവിടുന്നത്. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് മാർച്ച് നടത്തിയത്. എന്നാൽ ഇന്ന് കഴിഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും രൂപത്തിൽ അക്രമ പ്രവർത്തനം നടത്തിയാൽ സാധാരണ പോലീസുമായി ഒരു ഒരു ഉന്തും തള്ളും ഉണ്ടാകും, ബാരിക്കേഡ് പിടിച്ചു വലിക്കും, ജലപീരങ്കി ഉപയോഗിക്കും. ഇതൊക്കെ സ്വാഭാവികമാണ് എല്ലാ സമരങ്ങളിലും. അത്തരം സമരങ്ങളെയൊക്കെ ഒരുപാട് കണ്ട പോലീസ് എന്ന നിലയിൽ അതിനോടൊന്നും പോലീസ് ശക്തമായി പ്രതികരിക്കാറേയില്ല. എന്നാൽ അതിക്രമത്തിലേക്ക് നീങ്ങിയാൽ, അക്രമത്തിലേക്ക് നീങ്ങിയാൽ ഇന്ന് കനത്ത തിരിച്ചടി, അതിനെ അതേ രൂപത്തിൽ നേരിടാൻ തയ്യാറായാണ് പോലീസുകാർ എത്തിയത്. പക്ഷേ സമരത്തിനെത്തിയ യൂത്ത് കോൺഗ്രസുകാരുടെ എണ്ണം മാത്രം നോക്കിയാൽ മതി, പത്തോ ഇരുപതോ പേർ മാത്രമാണ് അവസാന നിമിഷം വരെ സമരത്തിലുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും ആദ്യത്തെ ജലപീരങ്കി വന്ന സമയത്ത് തന്നെ സമരത്തിൽ നിന്ന് മാറി നിന്നിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അത്രമാത്രം ആളുകളുടെ എണ്ണം വളരെ വളരെ ചുരുക്കമായിരുന്നു. ഈ സമരക്കാരെക്കാളും വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നു എന്നത് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ അക്രമം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയാൽ അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാൻ പോലീസ് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനാവശ്യമായ സന്നാഹം പോലീസ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതെല്ലാം കണ്ട് ഭയന്നിട്ടാണോ എന്നറിയില്ല, ഒരു അക്രമവും കാട്ടിയില്ല. സാധാരണ എല്ലാ സമരങ്ങളിലും ഇത്തരം പ്രതിഷേധ മാർച്ചുകളിലും കാണുന്നത് പോലെ ഈ ബാരിക്കേഡ് ഒന്ന് പിടിച്ചു കുലുക്കും, ബാരിക്കേഡിന് മുകളിൽ കയറാൻ ശ്രമിക്കും, ജലപീരങ്കി ഉപയോഗിക്കും, പോലീസുമായി അല്പസ്വല്പം ഒരു ഉന്തും തള്ളു നടത്തും. അതോടുകൂടി പിരിഞ്ഞു പോവുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തത്. അവസാന നിമിഷമെങ്കിലും ഒരു ചെറിയ തോതിൽ പ്രകോപനം സൃഷ്ടിക്കാൻ, ഞങ്ങളെ ഒന്ന് അറസ്റ്റ് ചെയ്യൂ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ റോഡ് ഉപരോധിക്കാനൊക്കെ തയ്യാറായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വന്നു. പൊള്ളുന്ന വെയിലാണ്, അധിക സമയം അവർക്കവിടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്ന കാഴ്ചയും കണ്ടു. അങ്ങനെ ഒരു ചീറ്റിപ്പോയ സമരത്തിനാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുൻവശം അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിൽ ഇന്ന് കണ്ടത്. എന്ന് വെച്ചാൽ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വൻ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ യൂത്ത് കോൺഗ്രസുകാർ എവിടെ എന്ന ചോദ്യം ഉയരുകയാണ്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടിയുണ്ട്. അവിടെ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം, ആ ആളുകളുടെ എണ്ണത്തെക്കാളും കൂടുതൽ മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു, ദൃശ്യമാധ്യമ പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. ദൃശ്യമാധ്യമ പ്രവർത്തകർ എന്ന് വെച്ചാൽ പ്രമുഖ ചാനലുകളിലെ എല്ലാ റിപ്പോർട്ടർമാരും അതേപോലെ തന്നെ അവരുടെ ക്യാമറമാൻമാർ, ഒന്നും രണ്ടും ക്യാമറയല്ല നാലും അഞ്ചും ക്യാമറയൊക്കെ കൊണ്ടുവന്ന മാധ്യമങ്ങളുണ്ട്. കാരണം ഓരോ നിമിഷവും ഒപ്പിയെടുക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അക്രമം നടക്കും, പോലീസ് അടിക്കും, പോലീസിനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിക്കും, വലിയ സംഘർഷ സാധ്യതയുണ്ട്, വലിയ പ്രതിഷേധമായിരിക്കും. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അണപൊട്ടിയൊഴുകും. അതൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാൻ നിരവധി റിപ്പോർട്ടർമാരെയും അതേപോലെ തന്നെ നിരവധി ക്യാമറമാൻമാരെയുമാണ് ഓരോ മാധ്യമങ്ങളും അവിടത്തേക്ക് നിയോഗിച്ചത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. വളരെ ശാന്തമായി സമരം അവസാനിക്കുകയും ചെയ്തു. അവസാനം സ്വയം പിരിഞ്ഞു പോകേണ്ടി വന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക്. പോലീസ് എന്ത് നടക്കുന്നു എന്ന് സുസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു അക്രമത്തിലേക്കും കോൺഗ്രസ് പ്രവർത്തകർ പോയില്ല, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോയില്ല. സാധാരണ സമരങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന ചില വിക്രിയകളൊക്കെ കാട്ടിക്കൂട്ടി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെയല്ല, കഴിഞ്ഞ സമരത്തെ പോലെ പോലീസിനെ ആക്രമിക്കാൻ മുതിർന്നാൽ തീർച്ചയായും കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചത്. അതനുസരിച്ചുള്ള സന്നാഹങ്ങൾ പോലീസ് ഒരുക്കുകയും ചെയ്തിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ എന്നറിയില്ല, സമരത്തിൽ congress പ്രവർത്തകർ, YOUTH CONGRESS പ്രവർത്തകർ വളരെ കുറവായിരുന്നു. അംഗബലം കൊണ്ട് അവിടെ കൂടിയ പോലീസിനേക്കാളും കുറവായിരുന്നു YOUTH CONGRESS പ്രവർത്തകർ. അതേപോലെ തന്നെ അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരെക്കാളും കുറവായിരുന്നു YOUTH CONGRESS പ്രവർത്തകർ. അങ്ങനെ ഒരു സമരം വളരെ പ്രതീക്ഷയോടുകൂടി മാധ്യമങ്ങൾ കാത്തിരുന്ന സമരം, congress ഇൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം അണപൊട്ടി ഒഴുകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സമരം ചീറ്റിപ്പോയി. അങ്ങനെ ഒന്നും നടന്നില്ല എന്ന് പറയേണ്ടി വരും. ഒരു മല പോലെ വന്ന് എലിയെ പോലെ പോയി എന്നൊക്കെ പറയുന്നത് പോലെ മല പോലെ വന്നതുമില്ല, എലിയെ പോലെ പോവുകയും ചെയ്തു എന്ന അവസ്ഥയിലേക്കായി നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സമരം മാറിയിട്ടുണ്ട്. ഇനി പ്രതിഷേധം എന്നുണ്ടാകുമെന്നറിയില്ല. ചിലപ്പോൾ നാളെ പ്രതിഷേധമുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ പ്രതിഷേധ സമരം നടത്താൻ അവർ നിർബന്ധിതരാണ്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് അടങ്ങിയിരിക്കാൻ കഴിയില്ല, പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വരേണ്ടി വരും. പക്ഷേ എന്ത് പ്രതിഷേധം, ആ പ്രതിഷേധത്തിന് ആളെവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മുന്നിൽ ഉയർന്നു വരുന്നത്. ഇനി പതിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വരും രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനു മുമ്പ് മറ്റു കോടതി, മേൽക്കോടതി ജാമ്യം കൊടുക്കുമോ എന്നറിയില്ല. ജാമ്യം കൊടുത്താൽ അതിനു മുമ്പ് തന്നെ ഇറങ്ങാൻ കഴിയും. അതുവരെ ജയിലിൽ കിടക്കേണ്ടി വരും. ജയിലിൽ നിന്ന് ഇറങ്ങുന്നതുവരെ പ്രതിഷേധം കത്തിച്ചു നിർത്താൻ യൂത്ത് കോൺഗ്രസിന് കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ഇന്നത്തെ സമരം വെച്ച് നോക്കിയാൽ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, അങ്ങനെ ആ പ്രതിഷേധം കത്തിച്ചു നിർത്താൻ അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിന്റെ അല കെടാതെ സൂക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസിന് കഴിയില്ല എന്ന് ഇന്നത്തെ സമരം വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ കൂടുതൽ ശക്തിയാർജിച്ച് വീണ്ടും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വരുമോ, അതല്ല സമരം അവസാനിപ്പിക്കുമോ? ഇനി അതല്ല, ഇന്ന് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന പ്രതിഷേധ ജ്വാല, ആ ജ്വാലയിൽ പ്രതിഷേധം കത്തിക്കുമോ എന്നും കൂടി ഇനി അറിയേണ്ടതുണ്ട്. പക്ഷേ പോലീസ് ഒരു കാര്യം ഉറപ്പിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം എന്നത് പോലീസിനെ ആക്രമിക്കുകയോ എന്തെങ്കിലും അക്രമ സംഭവങ്ങൾ നടത്തുകയോ ചെയ്താൽ കർശനമായി നേരിടണം എന്ന് തന്നെയാണ് അത് പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് അത് സംബന്ധിച്ചുള്ള വിവരം കീഴെ തട്ടിലേക്ക് പോയിട്ടുമുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസുകാർ ആ സന്ദേശം congress നേതാക്കളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധമൊന്നുമില്ലാതെ പ്രതിഷേധിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതിഷേധ സമരമായി എല്ലാ സമരങ്ങളും മാറ്റാനാണ് യൂത്ത് കോൺഗ്രസ്സുകാർ തീരുമാനിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതിൻ്റെ കൃത്യമായ ഒരു പ്രതിഫലനമാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരം. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ മല പോലെ വരും എന്നൊക്കെ പറഞ്ഞ് വലിയ ഹൈപ്പ് കൊടുത്ത സമരം ഒന്നും നടന്നില്ല, ചീറ്റിപ്പോയി, എലി പോലെ പോയി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാനും ആ സമരത്തിൻ്റെ ജ്വാല കെടാതെ സൂക്ഷിക്കാനും കഴിയുന്ന ഒരു സംഘടനാ ശേഷിയില്ല. മാധ്യമങ്ങൾ ഊതി പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു ബലൂൺ മാത്രമാണ് YOUTH CONGRESS എന്ന സംഘടന എന്ന് ഒന്നുകൂടി തെളിയിക്കുന്നതായിരുന്നു ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സമരം.